Is it my fame or my talent? So അതൊരു ഭയങ്കര ആ, എന്താ പറയുക, നിങ്ങൾ അത് ഭയങ്കര ചോദ്യമാണ്. എനിക്ക് സോഷ്യൽ മീഡിയയിലുള്ള ഫോളോവേഴ്സിന്റെ എണ്ണമാണോ എന്റെ ടാലന്റാണോ അവരെന്നെ വിളിക്കാൻ കാരണം എന്നൊരു ചോദ്യം എന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. വ- ഒരു കാര്യം വളരെ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ, എന്നെ റീസെന്റ്ലി ബോദർ ചെയ്യുന്നൊരു കാര്യം, നമ്മളൊരു ഡയറക്ടറോ അല്ലെങ്കിൽ ഒരു ടീമോ ഒരു സിനിമയിലേക്ക് വിളിക്കുമ്പോൾ is it my fame or my talent? So അതൊരു ഭയങ്കര ആ, എന്താ പറയുക, നിങ്ങൾ അത് ഭയങ്കര ചോദ്യമാണ്. എനിക്ക് സോഷ്യൽ മീഡിയയിലുള്ള ഫോളോവേഴ്സിന്റെ എണ്ണമാണോ എന്റെ ടാലന്റാണോ അവരെന്നെ വിളിക്കാൻ കാരണം എന്നൊരു ചോദ്യം എന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. ഓക്കെ ബ്രോ, മറ്റേ ബ്രോ മറ്റേ പോസ്റ്റർ ബ്രോ മറ്റേ ഒന്ന് ഷെയർ ചെയ്യണേ, അതവർ ഷെയർ ചെയ്യാൻ പറഞ്ഞാലും ഇല്ലെങ്കിലും ഞാനത് ഷെയർ ചെയ്യും എന്ന് പറയുന്ന പോലത്തെ മൈന്യൂട്ടായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ I will become doubtful, why am I here? നമ്മളൊരു നാൽപ്പത്തഞ്ച് ദിവസം നമ്മളിവിടെ നിന്നിട്ട് നമ്മളത് ചെയ്യുന്നുണ്ട്, why am I here എന്ന് പറയുന്നൊരു ഒരു ഒരു ഭയങ്കര വലിയ ക്വസ്റ്റൻ ഉണ്ട്. അതായത് ആ, എനിക്ക് സാഫ് സാഫുവിന്റെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ, അഖിലയുടെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. ലൈക്ക് എന്റെ പേഴ്സണൽ പെർസ്പെക്റ്റീവിൽ ഒരു ബ്രേക്ക് ത്രൂ കിട്ടാത്ത, ഒരു ഭയങ്കര ബ്രേക്ക് ഈവൻ കിട്ടാത്ത ഒരു ക്രിയേറ്ററാണ് ഞാൻ. മനസ്സിലായോ? അതായത് ഇയാൾക്കൊരു ബ്രേക്ക് ഈവൻ കിട്ടി, ഇയാൾ സിനിമയിൽ നേരെ എന്താ അത് കിട്ടാത്ത ഒരാളാണ് ഞാൻ. അത് കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് ഇത്രയും ചിന്തിച്ച് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ I would have gone with the stereotypes.